ഈ ന്യൂഡ് ഫോട്ടോഷൂട്ട്, സെക്സ് എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയുന്ന സ്ത്രീയുടെ ശരീരത്തെയും അവളുടെ സ്ത്രീത്വത്തെയും വിറ്റ് കാശാക്കുന്ന ഒരു കോൺസെപ്റ്റിലല്ലേ ഹണി അന്ന് സപ്പോർട്ട് ചെയ്തത് എന്ന് ഞാൻ ചോദിച്ച ഹണി എന്ന് പറയും.
Best of luck.
അത് ഇയാളല്ലല്ലോ അങ്ങനെ ചോദിക്കേണ്ടത്. ആക്ച്വലി അത് എൻ്റെ ശരീരമാണ് ഞാൻ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ആ ഒരു ചോദ്യം ഇയാൾ ചോദിച്ചെന്ന് വെച്ചിട്ട് അത് ഞാൻ എങ്ങനെയാണ് സ്ത്രീത്വത്തെ വിറ്റ് കാശ് മേടിക്കുന്നതാകുന്നത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാൻ കാണിച്ചിരിക്കുന്നത് എൻ്റെ ശരീരത്തെയാണ്. അത് എനിക്ക് ഫിനാൻഷ്യൽ ആവശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക്
ഫിനാൻഷ്യൽ ആവശ്യത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണോ ഹണി?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇപ്പൊ എനിക്ക് ഫിനാൻഷ്യൽ ആവശ്യമുണ്ടെങ്കിൽ ഇയാൾ കൊണ്ട് തരത്തൊന്നുമില്ലല്ലോ. കൊണ്ടുതരുമോ?
ഞങ്ങൾക്ക് ആർക്കും എല്ലാരും കൊണ്ടുതന്നിട്ടല്ല, നമ്മള് മാന്യമായിട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
അതേപോലെ തന്നെ മാന്യമായിട്ടുള്ള മോഡലിംഗ് ആണ്. അതിന് ശേഷം ഞാൻ റോഡിൽ തുണിയില്ലാതെ നടന്ന് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടുണ്ടോ?
എന്തൊരു ചൊറിച്ചില്.
നിങ്ങൾ ഒറിജിനൽ ആണോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് ചോദിച്ചാലും നമ്മൾ
ഒറിജിനൽ ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്.
കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യാൻ സമയം തരൂ.
മാന്യന്മാർ സംസാരിക്കുന്നതിൽ കയറി ഒരു തരം ചീപ്പ് വർത്താനം പറയരുത്. ഇതൊരു സീരിയസ് ആയ മീറ്റിംഗാ. കാര്യം പറ.
ഇല്ല, അപ്പൊ ഇയാള് ഓവർ സ്മാർട്ട് ആകല്ലേ. ഞാൻ പറഞ്ഞിട്ട് താൻ സംസാരിക്കും.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
റേഡിയാണോ TV ആണോ എന്നുള്ള വഴിയെ മനസ്സിലാവും.
ഇപ്പൊ നിങ്ങൾ ഈ ഡ്രസ് ഇട്ട് ഇവിടെ വന്നിരിപ്പുണ്ടോ? നിങ്ങളുടെ കോൺഫിഡന്റ് ആണോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഷൂട്ടിന്റെ മുമ്പേ പറഞ്ഞ ന്യൂഡെന്നാണല്ലോ. ന്യൂഡ് ഫോട്ടോഷൂട്ടിന് ന്യൂഡായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് പോപ്പിക്കൂടെയും പിടിച്ചിട്ട് നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നിങ്ങൾ ഒരു ന്യൂഡ് ഫോട്ടോഷൂട്ട് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
കാണാത്ത കാര്യത്തെ കുറിച്ച് എന്തിനാ ചോദിക്കുന്നത്? നമ്മൾ വൈറലാകാൻ വേണ്ടി എന്തെങ്കിലും അങ്ങ് ചോദിച്ചു വിട്ടിട്ട് ഒരു കാര്യമില്ല. ചോദിക്കുന്നതുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അറിഞ്ഞ് അതിന് കണ്ടിട്ട് വേണം സംസാരിക്കാൻ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ആ ക്യാമറാമാന്റെ താടിയിൽ പിടിച്ച് വലിക്കുന്നതും ക്യാമറാമാനുമായിട്ട് കൊഞ്ചിക്കൊഴയുന്നതും നമ്മളുടെ ഷോർട്സുകൾ.
അപ്പൊ ഞാൻ വന്ന സമയത്ത് നിങ്ങൾ ഇവിടുത്തെ ക്യാമറമാരോട് സംസാരിച്ചിരിക്കണ ഞാൻ കണ്ടല്ലോ. അതിനർത്ഥം നിങ്ങൾ മോശം.
ഇപ്പോ ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക് എന്നാ കടന്നോട്ടെ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അദ്ദേഹത്തെ ഡിവോഴ്സ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ ഒരാളെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ്, ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നേരത്തെ ഹണിയാരോഹി പറഞ്ഞു, വീട്ടിലാണ് ഇദ്ദേഹം താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അയാൾ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നു.
അതിനൊന്നും ഇല്ലേ?
പലരുടെയും കൂടെ പോകുന്ന ഒരാളാണോ ഹണി ആരോഹി? അതും ഈ ഒരു ടാറ്റു ഇപ്പോഴും വെച്ചുകൊണ്ട് തന്നെ. അതില് എന്ത് മൊറാലിറ്റി ആണുള്ളത്?
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ. എവിടെ വായിലൊട്ടിക്കാനാ? എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
ഒരേ സമയത്ത് മൾട്ടിപ്പിൾ റിലേഷൻസ് ഉള്ള ഒരാളല്ല ഞാൻ. ഒരേ സമയത്ത് ഒരാളുമായി റിലേഷൻ ഉണ്ടായിട്ടുണ്ട്. അയാളായിട്ട് ബ്രേക്കപ്പ് ആയപ്പോൾ അടുത്ത ആള്, എനിക്കൊരു റിലേഷൻ ഉണ്ടായേ പറ്റത്തുള്ളൂ.
ഇതൊരു ചെയിനാണോ? അതായത് ബ്രേക്കപ്പ് ആവുമ്പോ അടുത്തയാള്.
ഓ, ചില സമയത്തെ തന്റെ പെരുമാറ്റം കാണാൻ തന്തയ്ക്ക് പറക്കാത്തതാണെന്ന് തന്നെ തോന്നും.
ആ, അത് തോന്നലല്ല, ശരി തന്നെയാണ്.
എനിക്ക് എപ്പോഴും കമ്മിറ്റഡ് ആയിട്ടുള്ള ലൈഫാണ് ഇഷ്ടം. എപ്പോഴും ഒരു പാർട്ണർ വേണം, സെക്ഷൽ ലൈഫ് വേണം, എനിക്ക് ഫിസിക്കൽ നീഡ്സ് വേണം, എല്ലാ കാര്യങ്ങളും വേണം. ഞാൻ അതിൽ ഹാപ്പിയാണ്. പിന്നെ എന്തിനാ ജീവിക്കുന്നത്?
കിട്ടി.
ഞാൻ വയസ്സായ അമ്മൂമ്മത്തള്ളയൊന്നും അല്ല. പക്ഷെ ഇപ്പം തന്നെ രാമായണം വായിച്ച് ബൈബിളും വായിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ആ സമയമാകുമ്പോൾ ഞാൻ ചിലപ്പോൾ ജീവിക്കുമായിരിക്കും. മതിയായോ ചോദ്യങ്ങൾ? ഇത് ഇപ്പം എല്ലാ മലയാളികളും കാണുന്നൊരു ചാനലാണല്ലോ, അതിനകത്ത് മോൾ എന്തിനാ ഇങ്ങനെ വന്നിരിക്കുന്നത്?
ഞാൻ ഒബ്വിയസ്ലി ഞാൻ തുണി ഇല്ലാണ്ടല്ല കേസ് വന്നിരിക്കുന്നത്.
കുട്ടി അപ്പൊ എന്ത് കോസ്റ്റ്യൂം ഇട്ടാ വന്നിരിക്കുന്നത്? ഈ ക്യാമറമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അവരാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അവരൊന്നും ഇത് കാണുന്നില്ല. അപ്പൊ അവരെ ഇംപ്രസ് ചെയ്യാൻ എങ്ങനെ ഇരിക്കും?
ഇതെല്ലാം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണോ?
ഇതെല്ലാം ഇത് നാട്ടുകാർ കാണാൻ വേണ്ടി ഇട്ടിരിക്കുന്ന പോലെ തന്നെ ഇത് മോക്ക് നാട്ടുകാർ കാണാൻ ഇഷ്ടമല്ലാത്തതല്ലല്ലോ. അതുപോലെ ഞങ്ങളും നാട്ടുകാർ കാണാൻ വേണ്ടി തന്നെ ചെയ്തത്. എനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് കണ്ടന്റ് കിട്ടിയിട്ട് കുറച്ച് ആ ഇൻസ്റ്റാഗ്രാമിനകത്ത് യൂട്യൂബിനകത്ത് കുറച്ച് 10 ലൈക്ക് കിട്ടാൻ വേണ്ടി മോൾ എന്ത് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല. സീരിയസ്ലി. പോയി ലോണി നോക്ക്, ഭ്രാന്ത്.
എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.